ഓം സർവേ തത്വമസി. എൻ്റെ ഗുരുപാദങ്ങളിൽ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹപ്രണാമം. പുതുവർഷം വരികയാണല്ലേ? Happy New Year. Let us welcome the dawn of the new year with joy and gratitude by giving thanks to human race and all living beings in this universe for the passing year that has given us good things, realizations and happiness. കടന്നു പോകുന്ന നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിന് ഈ പ്രപഞ്ച പ്രകൃതിക്ക്, ദൈവത്തിന്, നമ്മുടെ ഗുരുവിന്, എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും നമ്മോട് തന്നെയും നന്ദി പറഞ്ഞുകൊണ്ട്, സ്നേഹം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പുതുവർഷത്തെ, പുതുവർഷ പുലരിയെ സ്നേഹപൂർവം നന്ദിയോടെ വരവേൽക്കാം. കടന്നുപോയ വർഷം നമുക്ക് നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി പറയാം. ഭൗതികമായ ദൃഷ്ടിയിൽ കരുതിപ്പോകും നന്മകളും സന്തോഷങ്ങളും മാത്രമാണോ നമുക്ക് നൽകിയത്? അല്ല. സന്തോഷവും സുഖങ്ങളും നമ്മളെ സന്തോഷിപ്പിക്കാനായിരുന്നുവെങ്കിൽ നമുക്ക് ദുഃഖങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയും തോൽവികളിലൂടെയും നമുക്ക് ആത്മീയമായി മുന്നോട്ട് പോകുന്നവർക്ക്, ആത്മപരിശോധന ചെയ്യുന്നവർക്ക് തിരിച്ചറിവിൻ്റെ പാഠങ്ങൾ നൽകിയിട്ടുണ്ടാവും. സഹനത്തിൻ്റെ, ക്ഷമയുടെ, സ്വന്തം ആത്മീയ ശക്തിയുടെ വർധനവിന് കൂടുതൽ കൂടുതൽ ആന്തരികമായ ആ ചൈതന്യത്തിലേക്ക് തിരിയാൻ ഉള്ള പ്രേരണ, സ്വന്തം കഴിവിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാനുള്ളൊരു മനസ്സ്, ഒപ്പം നമ്മുടെ മുജ്ജന്മ അല്ലെങ്കിൽ പൂർവ ആശ്രമത്തിലെ കർമ്മദോഷങ്ങളുടെ ഫലങ്ങളുടെ കടം വീട്ടൽ, എങ്ങനെയുമാവട്ടെ നമുക്ക് കൂടുതൽ നന്മകൾ നൽകി നമ്മളെ പുതിയ ഒരു ബോധതലത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും നന്ദിയും പ്രണാമവും സമർപ്പിക്കാം. അതുപോലെ തന്നെ പുതിയ വർഷത്തിനെ വരവേൽക്കാം. പ്രസൻറ്റ് മൂമെൻറ്റിൽ നമുക്ക് കൂടുതൽ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒന്നുമില്ലാതെ, എന്നാൽ ലക്ഷ്യബോധം കൈവിടാതെ, ഭൂതകാലം ഓർമ്മിച്ചെടുക്കാതെ, ഈ വർത്തമാനത്തിലെ നമുക്ക് തരുന്ന സമയം സന്തോഷകരമായി ആത്മസംതൃപ്തിയോടെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. നമ്മൾ നമ്മെ തന്നെ സ്നേഹിക്കുക, വേർതിരിച്ചറിവോടുകൂടി നമ്മുടെ മനസ്സിൻ്റെ ദൗർബല്യങ്ങളെ മനസ്സിലാക്കി ധ്യാനത്തിലൂടെയും മറ്റും ആ ദൗർബല്യങ്ങളെ മറികടന്ന് വിജയിച്ച് ആത്മവീര്യം ഉണർത്തിയെടുത്ത് സദാ അന്തരംഗത്തിൽ ആത്മാനന്ദം പ്രസരിപ്പിച്ചുകൊണ്ട് ഓരോ നിമിഷങ്ങളും നമുക്ക് ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ആ ആത്മ ചൈതന്യം കുടികൊള്ളുന്ന ഈ ശരീരത്തിന് ഇവിടെ നിന്ന് പോകാൻ ഉള്ള സമയത്തിലേക്ക് കുറച്ചും കൂടി ഒരു വർഷം പോയപ്പോൾ നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു. അതെന്തുമാകട്ടെ, ഈ പ്രസൻറ്റിൽ നമുക്ക് ഈ ഭൂമിയിലെ ജീവിതം സുന്ദരമാക്കാനായിട്ട് നമുക്ക് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കാം. എല്ലാവർക്കും വളരെ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നൽകുന്ന ഒരു പുതുവർഷം തന്നെ ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ ഗുരുനാമത്തിൽ എല്ലാവർക്കും പുതുവർഷ ആശംസകൾ. സർവ്വലോകമാനവർക്കും ഗുരുനാമത്തിൽ ശാന്തിയും സമാധാനവും ഭവിക്കട്ടെ. ഗുരു ശ്രീ ശിവസായി എഴുതിയ പ്രഭാത പ്രാർത്ഥനയിലെ ചില വരികൾ നമുക്ക് ഇതിനോട് കൂടി കേൾക്കാം. ഓരോ ദിവസവും തരുന്ന പുത്തൻ പ്രഭാതത്തിന് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ആ പുത്തൻ പുലരി ഹൃദയം കുളിർക്കെ ആസ്വദിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഗുരുപ്രഭാത പ്രാർത്ഥനയായി എഴുതിയിരിക്കുന്നത്. എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക എല്ലാത്തിനോടും. നമ്മുടെ ജീവിതത്തിനുള്ള ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ് ഈ gratitude. Always we should be grateful being to all.
ഓം സദ്ഗുരുഭ്യോ നമഃ. ഓം. പ്രഭാതമണ്ഡലം അണിയിച്ചൊരുക്കി ആദിത്യദീപ്തി ചൊരിയുമീ അഖിലം. അരുണോദയത്തിൻ പൊൻവർണ്ണമീ പ്രഭയിൽ മണിദീപം കൊളുത്തി പ്രണമിക്കും സമസ്തം. പുലരിയിൽ പൂ പോലെ വിടരുന്ന പ്രഭാതം പുതിയൊരു ചൈതന്യം നുകരട്ടെ മാനസം. നിർജീവമാകാതെ പൂക്കുന്ന പൊൻകിരണം അലതല്ലും ആനന്ദം ചൊരിയട്ടെ എങ്ങും. പ്രകൃതിയുണർന്നു പ്രണവധ്വനികളുണർത്തി പൊരുളെല്ലാം നിറഞ്ഞു പരമചൈതന്യമായി. സനാതനധർമ്മങ്ങൾ തുടികൊട്ടിപ്പാടി എന്നും പ്രപഞ്ചം വേദസാഗരമായൊഴുകി. ഓം ശാന്തി ശാന്തി ശാന്തി.